പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഉറച്ച വിശ്വാസത്താൽ വചനമെഴുതി പ്രാർത്ഥിച്ചാൽ ഈശോയുടെ അനുഗ്രഹം ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്താൽ തന്നെ വചനമെഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. സാമ്പത്തികപരമായി ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്ന ജീവിതത്തിൽ വചനമെഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മൂന്നാം ദിവസം തൊട്ട് ഒരിക്കലും തുറക്കില്ല എന്ന് കരുതിയ വഴികളെല്ലാം തുറന്നു. വചനമെഴുതി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏതാഗ്രഹവും ഈശോ സാധ്യമാക്കി തരും. നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ദൈവം. റോമക്കാരുടെ പുസ്തകം 16-ാം അധ്യായം 25-ാം തിരുവചനം. ഈ വചനം 33 തവണ 21 ദിവസം എഴുതി പ്രാർത്ഥിക്കാം എന്നാണ് നിയോഗം വെച്ചത്. 3 ദിവസവും മുടങ്ങാതെ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം വചനം എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. 3 ദിവസമായപ്പോൾ ഒരിക്കലും തുറക്കില്ല എന്ന് കരുതിയ വഴികൾ തുറന്നു കിട്ടി. വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹ ഏത് കാര്യവും സാധ്യമാക്കി തരുന്ന വചനം.